കുടുംബശ്രീ കയ്യൊപ്പ് ചാർത്താത്ത ഒരു മേഖലയും കേരളത്തിലില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കുടുംബശ്രീ തിരികെ സ്കൂളിൽ പരിപാടിയുടെ സമാപനവും ഉപജീവന ക്യാമ്പയിൻ കെ ലിഫ്റ്റ് ട്വന്റി ഫോർ ഉദ്ഘാടനവും തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഏറ്റവും വലിയ പരിശീലന ക്യാമ്പയിൻ എന്ന വിഭാഗത്തിൽ Asia book of records, India book of records എന്നിവയിൽ ക്യാമ്പയിൻ കരസ്ഥമാക്കിയെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിലില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. എവിടെ നോക്കിയാലും കുടുംബശ്രീയുടെ മുദ്ര, അടയാളം നമുക്ക് കാണാൻ കഴിയും. അത് കോവിഡ് മഹാമാരിയുടെ കാലത്ത് കേരളം അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടിൽ ഓരോ നിർണായകമായ സന്ദർഭത്തിലും കേരളം കുടുംബശ്രീയുടെ പെൺകരുത്ത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ആ അനുഭവം
കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒന്നിനും ഡിസംബർ മുപ്പത്തൊന്നിനുമിടയിൽ അവധി ദിനങ്ങളിലായി നടന്ന ക്യാമ്പയിനിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വനിതകളാണ് പങ്കെടുത്തത്.
നാൽപ്പത്തിയാറ്.